അഖിലേന്ത്യാ കിസാൻ സഭ ഭരണിക്കാവ് മണ്ഡലം കൺവെൻഷൻ നടന്നു. കൺവെൻഷൻ അഖിലേന്ത്യാ കിസാൻ സഭ ആലപ്പുഴ ജില്ലാ ജോയിന്റ് സെക്രട്ടറി KG Santhosh ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ കിസാൻ സഭ ഭരണിക്കാവ് മണ്ഡലം കൺവെൻഷൻ നടന്നു. മണ്ഡലം പ്രസിഡന്റ് CK Unnithan പതാക ഉയർത്തി. മണ്ഡലം പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തി. കൺവെൻഷൻ അഖിലേന്ത്യാ കിസാൻ സഭ ആലപ്പുഴ ജില്ലാ ജോയിന്റ് സെക്രട്ടറി KG Santhosh ഉദ്ഘാടനം ചെയ്തു.
വിവിധ ഘടകങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ എത്ര പേർക്ക് കൃഷിഭവനുകളുമായിട്ട് ബന്ധപ്പെടുത്തുന്നു എന്നുള്ളത് നമ്മൾ ഗൗരവമായിട്ട് പരിശോധിക്കണം. ആ 9 പേരിൽ ഏറ്റവും കുറഞ്ഞ ഒരു 5 പേർക്കെങ്കിലും ഒരു കമ്മിറ്റിയിൽ, പൂർണ്ണമായി എല്ലാവർക്കും എല്ലാ കമ്മിറ്റിയിലും പങ്കെടുക്കാൻ കഴിയില്ല, 5 പേരെങ്കിലും ആ കമ്മിറ്റിയിൽ കൃത്യമായിട്ട് പോകാനുള്ള സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികൾ കൃഷിക്കാർക്ക് എത്തിച്ചു കൊടുക്കുക. ധാരാളം തയ്യിനങ്ങൾ ഇപ്പോൾ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് സബ്സിഡി ഇനത്തിൽ സൗജന്യമായിട്ട് നൽകുന്നു. ഇപ്പൊ തന്നെ ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം പച്ചക്കറി ഉൽപാദനവുമായിട്ട് ബന്ധപ്പെട്ട് JLG ഗ്രൂപ്പും അതുപോലെ തന്നെ കർഷക കൂട്ടായ്മയ്ക്കൊക്കെ ആയിട്ട് സബ്സിഡി ഹെക്ടറിന് ഇത്ര രൂപ വരെ 10 സെന്റ് മുതൽ 25 സെന്റ് മുതൽ മുകളിലോട്ട് ഇത്ര ഹെക്ടർ കൃഷി ചെയ്യുന്നതിന് 50% സബ്സിഡി കൊടുക്കുന്ന പദ്ധതി ആവിഷ്കരിച്ച് കൃഷിഭവനുകളിലെല്ലാം അറിയിപ്പ് കൊടുത്തു. അവര് നോട്ടീസ് ഇടുന്നു, കർഷകരെ കുറച്ചുപേരെ അറിയിക്കുന്നു, കുറച്ചുപേരെ രജിസ്റ്റർ ചെയ്യുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും കൃഷിക്കാർക്ക് ഉപകാരപ്പെടുന്ന തരത്തിലേക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ ഗവൺമെന്റിന്റെ പദ്ധതിയാണ് ഞങ്ങൾ കൃഷിയിലേക്ക് എന്നുള്ള പദ്ധതി. ആ പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു വാർഡിൽ പുതിയതായി 10 കൃഷിക്കാർ ആ രംഗത്ത് വരണമെന്നുള്ളതാണ്. ധാരാളം കൃഷിക്കാരുണ്ട്, കൃഷിയെ ശരിക്കും സ്നേഹിക്കുകയും അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവരുണ്ട്. വ്യക്തിപരമായ കൃഷി, ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരുണ്ട്. പച്ചക്കറി കൃഷിയായാലും നെല്ലുൽപാദനമായാലും ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ പുതിയതായി 10 പേർ ആ മേഖലയിൽ എത്തണമെന്നുള്ള ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം.
CPI മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം മഞ്ഞാടിത്തറ വിജയൻ, കേരള മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി സോമലത, കിസാൻ സഭ ഭരണിക്കാവ് മേഖലാ secretary Santhosh Kattachira, CPI Chettikulangara local committee secretary Pradeep Kuttappan, Ninan George, Suresh Babu, A Anandan, Ochira Chandran തുടങ്ങിയവർ സംസാരിച്ചു. കൺവെൻഷനിൽ പങ്കെടുത്തവർക്ക് കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി V Sreekumar സ്വാഗതം പറഞ്ഞു. കിസാൻ സഭ മണ്ഡലം കമ്മിറ്റി അംഗം Y Rasheed കൃതജ്ഞത പറഞ്ഞു. CD Net News, Kayamkulam.